ഞാൻ ഇത്രയും കാലം ഉണ്ടാക്കിയതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു ഉള്ളിത്തീയലാണ് ഈ ഓണത്തിന് ഉണ്ടാക്കേണ്ടി വന്നു കേട്ടോ. കാരണം എൻ്റെ വീട്ടിലൊരു ഗസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. തലേദിവസം അവൾ വന്ന്, എപ്പോഴും നമ്മൾ ഉള്ളിത്തീയൽ, മീൻകറി, പച്ചടിയൊക്കെ തലേദിവസം ഉണ്ടാക്കുക. അവളിലേക്ക് ഞാൻ ഈ ഉള്ളിത്തീയൽ കൊടുത്തു. അപ്പോൾ അവളാണ് ഇന്ന് ഉള്ളിത്തീയൽ വെച്ചത് കേട്ടോ. വെറൈറ്റി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കണ്ടു നോക്കാം. അപ്പോൾ അതിനായിട്ട് തേങ്ങയെ, ഉള്ളി ഉള്ളി അരിഞ്ഞ് ചുവന്നുള്ളി നമ്മൾ ചോപ്പറിലിട്ട് ചോപ്പ് ചെയ്തു. ഞാൻ പറഞ്ഞല്ലോ എനിക്കെല്ലാം ചോപ്പറിലാണ്. ചോപ്പറിലിട്ട് ചോപ്പ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അതിനകത്ത് ഒത്തിരി കുറച്ച് വെള്ളം വന്നു. അത് ഞാനങ്ങ് പിഴിഞ്ഞ് മാറ്റി വെച്ചു. എന്നിട്ട് അപ്പോൾ നമുക്ക് വറക്കുമ്പോൾ എളുപ്പമുണ്ട്, ആ ഉള്ളിയിലെ വെള്ളം പിഴിഞ്ഞ് കളഞ്ഞുകൊണ്ട്. എന്നിട്ട് നമ്മൾ തേങ്ങ വറക്കുന്നു. തേങ്ങ വറക്കുമ്പോൾ അതിനകത്ത് കുറച്ച് കരിവേപ്പില ഇട്ടു. പിന്നെയുള്ളത് മല്ലിപ്പൊടിയും മുളക് പൊടിയാണ്. അത് രണ്ടും അത് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ അവളാണല്ലോ ഇത് ചെയ്യണത്. അപ്പോൾ പിന്നെ പെട്ടെന്ന് അത് അവളങ്ങ് എടുത്തു. അപ്പോൾ അത് ഒരു ടീസ്പൂൺ വെച്ചാൽ രണ്ടും എടുത്തു കേട്ടോ. രണ്ടും കൂടി ഇട്ടു. അതിട്ട് ഇളക്കി അത്യാവശ്യം മൂപ്പലായി മൂത്ത് കഴിഞ്ഞപ്പം അത് മാറ്റി ഒരു പാത്രത്തിൽ തണുക്കാൻ വെച്ചു. അതിന് ശേഷം നമ്മൾ പിഴിഞ്ഞ് വെച്ച ഈ ചുവന്നുള്ളി ഉണ്ടല്ലോ, ചുവന്നുള്ളി എടുത്ത് നന്നായിട്ട് വറക്കും. അപ്പോൾ കുറച്ച് ഉപ്പ് ഇട്ടാണ് വറക്കണത്. അപ്പോൾ കുറച്ച് സമയം ഇറങ്ങണം. അതിനകത്ത് എണ്ണയൊന്നും ഒരു ശകലം എണ്ണ ഒഴിക്കുള്ളൂ. ഒത്തിരി എണ്ണ ഒഴിച്ച് ഒരു കാരണവശാലും നമ്മൾ തീയലൊക്കെ വെക്കുമ്പോൾ തേങ്ങ വറക്കുമ്പോൾ എണ്ണ ഒഴിക്കരുത്. ഇതിനകത്താണെങ്കിലും ഒരു പൊടിക്ക് എണ്ണ ഒഴിക്കുള്ളൂ. ഒത്തിരി എണ്ണ ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്കത് വെറു വറാന്ന് കിട്ടില്ല. എന്ന് പറഞ്ഞാൽ അതങ്ങ് കുഴഞ്ഞ് കുഴഞ്ഞേ ഇരിക്കുകയുള്ളൂ. ഇത് നമുക്ക് നല്ല ക്രിപ്സി ആയിട്ട് ഇങ്ങനെ ഓരോരോ ഉള്ളി ഒരു ഉള്ളിയെ തൊടാത്ത പോലെ കിട്ടും കേട്ടോ. അപ്പോൾ ഒരു കുറച്ച് ഒഴിച്ചു. അത് കഴിഞ്ഞ ഉടനെ ഞങ്ങൾ തേങ്ങ കൊത്തിയിടുന്നൊരു സ്വഭാവം ഞങ്ങൾക്കുണ്ട്. അപ്പോൾ കുറച്ച് തേങ്ങ കൂടുതൽ കൊത്തി വറുത്തു. ആ വറുത്തുകൂട്ട് കുറച്ച് നാളത്തെ പായസത്തിന് വേണ്ടിയിട്ട് മാറ്റി വെച്ചു. ബാക്കിയാണ് നമ്മൾ ഉള്ളിത്തീയിലേക്ക് ഇടുന്നു. മറ്റേ നമ്മൾ അരച്ച് വെച്ചത് നന്നായിട്ട് അരഞ്ഞു കൊണ്ടോ നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് മിക്സി വന്നു. തണുത്ത് കഴിയുമ്പോൾ നമ്മൾ അരയ്ക്കുമ്പം നന്നായിട്ട് എണ്ണ തെളിയും. എന്നിട്ട് അത് വെച്ച് എല്ലാം കൂടെ നമ്മളൊന്ന് പുറത്ത് വെച്ച് അടുപ്പത്തൊന്നും വെക്കണ്ട കേട്ടോ. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് നന്നായിട്ട് കണ്ടോ മിക്സ് ചെയ്ത് അപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളം നമ്മൾ അന്നേരം ചേർത്താൽ മതി. അപ്പോൾ ഇച്ചിരൂടെ വെള്ളം ചേർക്കാം, കാരണം തിളച്ച് കഴിയുമ്പോൾ വെള്ളം പറ്റുമല്ലോ. പിന്നെ ഇതിലേക്ക് നമ്മൾ ചേർക്കണത് കുടം വാളംപുളി പിഴിഞ്ഞൊഴിക്കും കേട്ടോ. പിന്നെ ഈ പിഴിഞ്ഞ ഈ വെള്ളമല്ലേ ഉള്ളിയുടെ നല്ല സത്തല്ലേ, കളയണ്ടല്ലോ എന്ന് വിചാരിച്ചാൽ ഞാൻ പറഞ്ഞു ഇനി നമുക്കത് പിഴിഞ്ഞിട്ട് അത് അരിപ്പയിൽ അരിച്ചിട്ട് ആ വെള്ളം ഒഴിക്കാം. പക്ഷേ ഉള്ളി കിടന്നാൽ ചിലപ്പം വളിച്ചു പോകുമല്ലോ. ഉള്ളിത്തീയൽ എന്തായാലും ഞങ്ങൾ രണ്ടു മൂന്ന് ദിവസം കൂട്ടും കേട്ടോ. പിന്നെ ഈ വാളംപുളി പിഴിഞ്ഞൊഴിച്ചത് ആവശ്യത്തിന് പുളിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അത് ഒഴിച്ചു. ബാക്കി അത്യാവശ്യം വെള്ളം ചേർത്ത്, കുറച്ച് വെള്ളം ചേർക്കണം, ഒത്തിരി വെള്ളം വേണ്ട. ഇതങ്ങ് പറ്റും. പറ്റിക്കഴിയുമ്പോൾ ആ എണ്ണയെല്ലാം കൂടെ മുകളിലേക്ക് ഇങ്ങനെ തെളിഞ്ഞ് വരണം, എന്നാലാണ് അതിൻ്റെ ടേസ്റ്റ് ഇരിക്കുന്നത്. അപ്പോൾ പിന്നെ ഇതാണ് അവളുടെ സീക്രട്ട്. ഞാൻ സാധാരണ ഇത്ര വരെ ഞാൻ ചെയ്യാറുള്ളൂ. പക്ഷേ അവൾ ഇതിനകത്തൊരു ശർക്കര എടുക്കുന്നുണ്ട്. അപ്പോൾ അവൾ പറഞ്ഞു നല്ല ടേസ്റ്റാ എടി, ഇതൊന്നും ചെയ്തു നോക്കാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഒരു നുള്ളി ശർക്കരയും കൂടെ ഇട്ടിട്ടാണ് ഇന്നത്തെ ഉള്ളിത്തീയൽ വെച്ചത് കേട്ടോ. അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. നമുക്ക് ഈ വീട്ടിൽ കൂട്ടില്ലാത്ത എല്ലാവരും ഈ പ്രാവശ്യം ഉള്ളിത്തീയൽ കൂട്ടി. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you for watching.